He has come all the way from abroad, I believe, from Europe or from Rome. So it is a great occasion. Reverend Brother, you are here to inaugurate, you have inaugurated this building out here. You have taken so much of interest that shows the commitment of the Order of St. John of God towards the cause of the specially abled, and that shows the commitment of the church throughout the world, how to support specially abled students. You have come all the way from Rome. It's not, and for a small center, I'm not saying in terms of small, but for the entire, when you compare in the entire world, this is a small interior place in Kerala. You have come all the way from Rome, traveling so much and taking so much of your time for being here and being with us. And we welcome you here as a representative of Puthuppally, as a legislature of Kerala. We welcome you here and we hope your good work will continue in various parts of the world, not only in Kerala, various parts of the world, so that the specially abled kids will have the right place in society. Many a times they will not be able to, they are not able to integrate with our society. But when leaders like you, actually you are the real leader, because you have given up everything in life for the cause of God. You have given everything in life so that these specially abled and not so recognized kids are also part of our society. Thank you so much for being here, and I would like to thank your order also for taking so much of effort in building this autism center. St. John of God Autism സെന്ററിന്റെ ഇനോഗ്രേഷനിൽ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ച് അതിയായ സന്തോഷമുണ്ട്. ഇത് ശരിക്കും ഒരു ദൈവത്തിന്റെ ഭവനം തന്നെയാണ്. ആ ദൈവഭവനത്തിൽ വന്ന് നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും മറ്റുള്ളവരെ കരുതുന്നതിന്റെ ഏറ്റവും വലിയ ഉദാത്ത മാതൃകകളിലൊന്നിൽ ഈ ഓട്ടിസത്തിന് ഒരു സെന്റർ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ നമ്മൾ കരുതുവാൻ പ്രത്യേക താല്പര്യം ഈ സെന്റർ കാണിക്കുന്നതിൽ ഈ നാടിന് വേണ്ടി ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. Saint John of God autism ഉൾപ്പെടെയുള്ള സെന്ററിന് പ്രത്യേകമായ നന്ദി പുതുപ്പള്ളിക്ക് വേണ്ടി, കോട്ടയത്തിന് വേണ്ടി, ഇവിടുത്തെ ഇതിന്റെ എല്ലാ ഭാരവാഹികളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
കാരണം ഇത് സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവരെയും കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന് സ്വയം സമർപ്പിതരായി ഇവിടെ വന്നിരിക്കുന്ന സെന്റ് ജോൺ ഓഫ് ഗോഡിന്റെ ഓർഡറിൽപ്പെട്ട ബ്രദർമാര്, അതുപോലെ തന്നെ വൈദികര്, അവരെല്ലാം സമർപ്പിച്ച് ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി നിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. അപ്പയും ഈ സെന്ററുമായിട്ടുള്ള വലിയ ബന്ധം ഞാൻ ഈ അവസരത്തിൽ ഓർത്തെടുത്താൻ ആഗ്രഹിക്കുന്നു. അതിൽ അതിയായ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. നമുക്ക് ഇനിയും ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഇന്ന് എൻ്റെ ഒരു ഭാരം ഇതേപോലത്തെ സെന്ററുകളും സ്പെഷ്യൽ കെയറും സ്പെഷ്യൽ സ്റ്റുഡൻസിനും സ്പെഷ്യലി ഏബിൾഡ് കുട്ടികൾക്കുമുണ്ട്. പക്ഷെ ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്ക് എന്തുണ്ടെന്നുള്ളതാണ് ചോദ്യം. ദിവസവും നോർമലാണെന്ന് നമ്മൾ വിചാരിക്കുന്ന കുട്ടികളെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും എന്നുള്ളൊരു പേടി കൂടി എൻ്റെ മനസ്സിലിരിക്കുക. കാരണം വളർന്നു വരുന്ന ഒരു ലോകത്ത് കുട്ടികളുടെ ജീവൻ വെച്ചും അവരുടെ ജീവിതം വെച്ചും പന്താടാൻ മടിയില്ലാത്തൊരു സമൂഹമായി സമൂഹത്തിൽ ചിലർ കയറി വരുന്നു. പ്രത്യേകിച്ച് ഡ്രഗ്സിന്റെ വളർച്ചയെ ഞാൻ സൂചിപ്പിക്കുന്നു. അതിനും എന്തെങ്കിലും ഒരു പോംവഴി നമ്മൾ കണ്ടെത്തിയേ മതിയാകത്തുള്ളൂ. കാരണം ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ നാളെ ഈ സമൂഹം അപകടത്തിൽപ്പെടും. നമ്മൾ അറിയാതെ പെടുന്ന ഒരു അപകടം. അതിന് എന്ത് ചെയ്യാൻ സാധിക്കും? ഞാൻ MLA നിലയ്ക്ക് അതിന് തീരുമാനിച്ചത് ഒരു സ്പോർട്സിന്റെ സെന്ററാക്കി നാടിനെ മാറ്റണം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാവുന്ന സ്പോർട്സ് ആക്ടിവിറ്റീസ് ഇവിടെ കൊണ്ടുവന്ന കുട്ടികളുടെ അറ്റൻഷൻ അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ സമൂഹമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, കുട്ടികളുടെ ഏറ്റവും ചെറുപ്പത്തിൽ ഇപ്പം പറയപ്പെടുന്ന 2 തുള്ളി MDMA ചെന്ന് കഴിഞ്ഞാൽ 48 മണിക്കൂറിനുള്ള വിഡ്രോവൽ സിൻഡ്രം വരുമെന്നാണ്. ആ ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് കുട്ടികളെ ചെന്നാൽ എന്തായി തീരും? കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കേട്ടു. 13 ദിവസം കൊണ്ടൊരു കുട്ടി ആത്മഹത്യ ചെയ്ത കഥ. ഒരു കുട്ടിക്ക് MDMA കൊടുത്തു, 8ാം ക്ലാസ്സുകാരിക്ക് ഐസ്ക്രീമിൽ. ആ MDMA കൊടുത്ത് കുട്ടിയെ കരിയറാക്കിയതിന്റെ 13-ാം ദിവസം കുട്ടി ആത്മഹത്യ ചെയ്തു. ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു മേഖല കൂടി നമ്മുടെ സമർപ്പിതർ എടുക്കണം, ഏറ്റെടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഈ ഒരു വലിയ പ്രവർത്തനത്തോടൊപ്പം തന്നെ ആ ഒരു പ്രവർത്തനവും ചേർന്ന് പോയാൽ, കാരണം ഇത്രയും വലിയ പ്രശ്നം കേരളത്തിൽ ഒരു 8-9 വർഷം മുമ്പില്ല. പക്ഷെ ഇത് നമ്മുടെ സ്കൂളുകളെ ഓരോ മേഖലയും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിനകത്ത് കാണിക്കുന്ന താല്പര്യം നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന വലിയ പ്രശ്നമാണ്. പക്ഷേ ഇവിടെ ഈ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് പൂർണ്ണമായി സമർപ്പിതമായ നേതൃത്വം, പൂർണ്ണമായ സമർപ്പിതമായ ബ്രദർമാരും അതുപോലെ തന്നെ വൈദികരും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെയധികം സന്തോഷം. ഒപ്പം ഇതിന്റെ പ്രയർ ജനറൽ ഉണ്ട്. എന്തായാലും ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. ഈ ഒരു സ്ഥാപനത്തിന് MLA നിലയ്ക്ക് എങ്ങനെയാണോ എൻ്റെ പിതാവ് പിന്തുണച്ചത്, അതുപോലെ ഞാനും നിങ്ങളോടൊപ്പം എന്നും കാണും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. നമ്മൾ എന്തൊരാവശ്യത്തിനായിട്ടാണേലും എപ്പോൾ വേണമെങ്കിലും ഓടിച്ചെല്ലാനായിട്ട് നമുക്ക് സാധിക്കുന്ന ഒരു സ്ഥലമാണ് ചാണ്ടി ഉമ്മൻ സാറ്. അപ്പം ഇങ്ങനെ ഈ ഒരു നിമിഷത്തിൽ, ഇത്ര തിരക്കിട്ട നിമിഷത്തിൽ ഇവിടെ എത്തിച്ചേരാൻ കാണിച്ച മനസ്സിന് ഒരുപാട് നന്ദി.